ഏതൊരു സമൂഹത്തിലും അല്ലാഹു തആല നന്മ ആഗ്രഹിക്കുമ്പോൾ അവർക്ക് വിമോചകനായി രക്ഷകനായി വരും അള്ളാഹുവിന്റെ പ്രവാചകന്റെ സന്താന പരമ്പരയിലെ ഏതെങ്കിലും മഹാന്മാർ. അങ്ങനെയാണല്ലോ കേരളത്തിന്റെ തണലവരാണ്. എത്രയോ സാദാത്യങ്ങൾ, എത്രയോ സയ്യിദുമാർ നമ്മുടെ സമസ്തക്ക് വലിയ ഒരു നിധി നൽകിയിരിക്കുകയാണ്. കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ ഈ സമൂഹത്തെ നയിക്കാൻ ഉതകുന്ന ഒരു നേതൃത്വത്തെ കരുണാവാരിധിയായ അല്ലാഹു തആല ഈ സമൂഹത്തിന് നൽകിയിരിക്കുന്നു. സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അള്ളാഹു ബഹുമാനപ്പെട്ടവർക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ. അത് അള്ളാഹു അറിഞ്ഞു നൽകിയ വലിയ ഒരു സ്വത്താണ്. ചിന്തിക്കണം, ശംസുൽ ഉലമ ഒരു മുജദ്ദിദായിരുന്നു, പരിവർത്തനം നടത്തിയ ഒരാളായിരുന്നു. കാലഘട്ടത്തിന്റെ തിന്മകളെ, അരാജകത്വങ്ങളെ, അപ്രകാരം നവീനവാദങ്ങളെ ഈ കേരളത്തിൽ വേരൂന്നാതിരിക്കാൻ തന്റെ നാവിനെയും തന്റെ തൂലികയെയും തന്റെ മുഴുവൻ അധ്വാനങ്ങളെയും ഉപയോഗപ്പെടുത്തിയ മഹാനായിരുന്നു ശംസുൽ ഉലമ. ആ ശംസുൽ ഉലമയിൽ നിന്ന് നേരിട്ട് സുന്നത്ത് ജമാഅത്തിനെ മനസ്സിലാക്കി അവിടുത്തെ തർബിയത്തിലായി ജീവിച്ച സയ്യിദും ആലിമുമാണ് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. റസൂലുള്ള പറഞ്ഞ ഹദീസ് കസഫീനത്തി നൂഹ്, നൂഹ് നബിയുടെ ആ കപ്പൽ ഇന്ന് ജിഫ്രി തങ്ങളാണ് തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ചു നോക്കിയേ നിങ്ങൾ, ആരാ ബഹുമാനപ്പെട്ടവര്? നമ്മൾ മനസ്സിലാക്കണം, പ്രായം വളരെ കുറവാണ്. അറുപത് വയസ്സാണ് ബഹുമാനപ്പെട്ടവർക്ക് ഏകദേശമായത്. അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറയിലേക്ക് ബഹുമാനപ്പെട്ടവർ വേഗത്തിൽ കടന്നു വന്നു. ഏതാനും വർഷങ്ങളെ ആയിട്ടുള്ളൂ ട്രഷററായി. ചിന്തിച്ചു നോക്കൂ, നമ്മളുടെയൊക്കെ മനസ്സിൽ, നിങ്ങളൊക്കെ സമസ്തയുടെ പ്രവർത്തകന്മാരാണല്ലോ, ഞാനും അങ്ങനെയാണ്. മനസ്സ് വല്ലാതെ വേദനിച്ച ചില നിമിഷങ്ങളുണ്ടായി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്. മനസ്സിൽ വലിയ സങ്കടം, പ്രസംഗിക്കാനോ പരിപാടികളിൽ സംബന്ധിക്കാനോ പോലും കഴിയുന്നില്ല. കാണുന്ന പ്രവർത്തകന്മാര് മുഴുവൻ മ്ലാനരായിരിക്കുകയാണ്. കുരിയാട് സമ്മേളനം നടത്തി, ജനലക്ഷങ്ങൾ ഒരുമിച്ചുകൂടി. പലപ്പോഴും ഞാനൊക്കെ ചിന്തിച്ചിരുന്നു, റബ്ബേ, എന്താണ് ഇങ്ങനെ ഒരു സമ്മേളനം, അത് ആവശ്യമുണ്ടോ? സമ്മേളനത്തിൽ ഒരുമിച്ചുകൂടി എന്താണ് നേതാക്കൾ ഞങ്ങളോട് പറയുക? പക്ഷേ കേരളത്തിലെ സമസ്തയുടെ പ്രവർത്തകന്മാരായ നമുക്ക് അഭിമാനം നൽകി, ആഹ്ലാദം നൽകി, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ എന്തെല്ലാം കറകളുണ്ടായിരുന്നോ അത് മുഴുവൻ കഴുകിക്കളഞ്ഞു നമ്മുടെ അഭിവന്യ നായകൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഒരു സാധാരണ നേതാവല്ല, ഒരു സാധാരണ സയ്യിദല്ല, വലിയ ആലിമാണ്. ഏത് വിഷയത്തിലും അഗാധ ജ്ഞാനമുള്ള മഹാനാണ്.
പത്ത് കൊല്ലം ബഹുമാനപ്പെട്ടവർ കേരളത്തിൽ നിന്ന് ദർസൊക്കെ നിർത്തിയിട്ട് ഗൾഫിൽ കച്ചവടത്തിന് വേണ്ടി പോയി. കണ്ണിയത്ത് ഉസ്താദിന്റെ പോലെ തന്നെ കണ്ണിയത്ത് ഉസ്താദ് കച്ചവടം നടത്തിയല്ലോ. അത് സമസ്തയുടെ ചില പ്രസിഡന്റുമാർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ചരിത്രം തോന്നുന്നുണ്ട്. ഷംസുൽ ഉലമ ഇന്ന് വിളിച്ചു. ബഹുമാനപ്പെട്ടവർ എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യമാണ്, ഷംസുൽ ഉലമ വിളിക്കുന്ന സമയത്ത് കച്ചവടത്തിന് വേണ്ടിയിട്ട് ഒരു വലിയ ഒരു ഫണ്ട് ബഹുമാനപ്പെട്ടവരെ ഇറക്കി വെച്ചിരുന്നു. അത് നഷ്ടമാണെന്ന് കരുതിയാലും ഉസ്താദ് വിളിച്ചതല്ലേ, ഉസ്താദിന്റെ ഒരു ഖാദിമു പോലെ ബഹുമാനപ്പെട്ടവർ പ്രവർത്തിച്ചു. ഉസ്താദിനോട് സാധാരണ എല്ലാ കാര്യങ്ങളും മുശാവറ ചെയ്ത് ബഹുമാനപ്പെട്ടവരുടെ തർബിയത്തിലായി. കണ്ണിയത്ത് ഉസ്താദിന്റെ അടുക്കൽ ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ ചെറുപ്പത്തിലൊരിക്കൽ പോയത്രേ പഠിക്കുന്ന സമയത്ത്. കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ മൂന്ന് പേരുണ്ടല്ലോ, ഞാൻ അൽഫിയ എന്ന വ്യാകരണശാസ്ത്ര കാവ്യത്തിലെ ഒരു ചോദ്യം ചോദിക്കാം. മറുപടി ആർക്കും പറയാൻ കഴിഞ്ഞില്ല. തങ്ങൾ മറുപടി പറഞ്ഞു. തലയിൽ കൈവച്ച് കണ്ണിയത്ത് ഉസ്താദ് ദുആ ചെയ്തു, അല്ലാഹുമ്മ ബാരിക് ഫീ ഇൽമിക്, അള്ളാഹു നിങ്ങളുടെ അറിവിൽ ബർക്കത്ത് ചെയ്യട്ടെ. ഇന്ന് കേരളത്തിലെ മൂന്ന് സ്ഥാപനങ്ങളുടെ പ്രിൻസിപ്പാളാണ്. യമാനിയയുടെ, ജാമിഅ അശ്അരിയയുടെ, അതുപോലെ മറ്റൊരു സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പാളാണ്. എത്രയോ സ്ഥാപനങ്ങളിൽ ബഹുമാനപ്പെട്ടവർ ഇന്നും ദർസ് നടത്തുന്നുണ്ട്. ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഉസ്താദെ ദർസ് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ തിരക്കിന്റെ ഇടയിൽ? ഉസ്താദ് പറയും, ദർസൊക്കെ നടക്കുന്നുണ്ട്, ജാമിഅയിൽ നടക്കുന്നുണ്ട് പണ്ഡിതന്മാർക്കുള്ള ദർസ്, അതുപോലെ നിരവധി പ്രസംഗങ്ങൾ. ആ പ്രസംഗങ്ങൾ തന്നെ ഒരു ഇൽമിന്റെ വലിയ ഒരു ഒരു വലിയ സമയമായിരിക്കും ബഹുമാനപ്പെട്ടവർ ആ പ്രസംഗം നടത്തുന്ന സമയത്ത്. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, അള്ളാഹു ആരോഗ്യം കൊടുക്കട്ടെ. ക്രിസ്ത്യാനിയായി പോയി സുലൈമാൻ എന്ന് പറയുന്ന ഒരുത്തൻ, തങ്ങൾ പറയുന്നതും നേരിട്ടും ഞാൻ ചോദിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട്, പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങൾ അന്ന് ബഹുമാനപ്പെട്ടവർ നന്ദിയിലെ ഉസ്താദാണ്. നന്ദിയിലെ ഉസ്താദായ സയ്യിദ് അവറുകൾ ഉസ്താദുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളായിരുന്നു അത്രേ ഈ സുലൈമാൻ എന്നയാൾ. ഒരുപക്ഷെ ഉസ്താദിന് അല്ലാഹു തആല കൊടുത്ത ഒരു ഇൽഹാമ് കൊണ്ടോ മറ്റോ സുലൈമാന്റെ ഭാഗത്ത് നിന്ന് ചില വിഷയങ്ങളിൽ കളവ് പറയുന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഉസ്താദ് അവറുകൾ അവനോട് പോവാൻ പറഞ്ഞു. ഉസ്താദ് അതിനെക്കുറിച്ച് പറയാണ്, സാധാരണ അങ്ങനെ ഏതെങ്കിലും വിഷയത്തിൽ കുട്ടികളെ പുറത്താക്കിയാൽ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞാൽ ഞാൻ തിരിച്ചെടുക്കുമായിരുന്നു. ഇവനെ അകത്താക്കാൻ വേണ്ടി, തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അന്ന് കോഴിക്കോടുണ്ടായിരുന്ന ഒരു എം എൽ എ, അന്നുണ്ടായിരുന്ന ഉമർ ബാഫക്കി തങ്ങൾ, ഇവരൊക്കെ പറഞ്ഞു, ഞാൻ തിരിച്ചെടുത്തില്ല. അങ്ങനെ അവൻ പോയി.
പിന്നീട് അവൻ ക്രിസ്ത്യാനിയായി. ഇന്ന് ഈ സമൂഹത്തെ ഏറ്റവും കൂടുതൽ വഴിതെറ്റിക്കുന്ന വിഡ്ഢിയായ ഒരു ക്രിസ്ത്യാനിയായിട്ടാണ് ഫാദർ സുലൈമാൻ. അവൻ ദാരിമിയാണെന്നാ പറയുന്നത്, ദാരിമിയൊന്നുമല്ല. ഞാനത് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അത് കാണുന്ന പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളായ പ്രവർത്തകന്മാർക്ക് വേണ്ടിയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും, ആത്മീയത കൊണ്ട്, അറിവ് കൊണ്ട്, അതുപോലെ തന്നെ ആജ്ഞാശക്തി കൊണ്ട് അള്ളാഹു തമ്പുരാൻ ഈ കാലഘട്ടത്തിലെ സമസ്തയുടെ പ്രവർത്തകന്മാർക്ക് നൽകിയ ആശ്വാസത്തിന്റെ മധുരമായ നേതൃത്വമാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ.